വിമർശനം ഉന്നയിച്ചത്.
അരവിന്ദ്, ഇപ്പൊ ഏറ്റവും വരുന്ന പ്രധാനപ്പെട്ട വാർത്ത ഈ ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ നടന്ന പാക് വെടിവയ്പ്പാണ്, പാക് ഷെല്ലാക്രമണമാണ്.
പക്ഷേ അതെല്ലാം
അതിൽ 3 സാധാരണക്കാരായ ആളുകൾക്ക് ജീവൻ നഷ്ടപ്പെട്ടു എന്നുള്ള റിപ്പോർട്ടുകൾ അരവിന്ദ് തന്നെയാണ് നൽകിയത്. അതിനിടെ ഇന്ത്യ ശക്തമായ തിരിച്ചടി നൽകിയെന്ന് പറയുന്നു. കരസേനാംഗങ്ങൾക്ക്, പാക് കരസേനാംഗങ്ങൾക്ക് വരെ ആൾനാശമുണ്ടായതായുള്ള റിപ്പോർട്ടുകളുണ്ട്. അതിന്റെ ഒരു വിശദാംശങ്ങൾ എന്തെങ്കിലും നമുക്ക് കൂടുതൽ ലഭ്യമാകുന്നുണ്ടോ?
ജിൽസി, ഇന്ത്യയുടെ തിരിച്ചടിക്ക് പിന്നാലെയാണ് അതിർത്തി മേഖലയിൽ പാകിസ്ഥാന്റെ പ്രകോപനം ആരംഭിച്ചത്. ശക്തമായ ഷെല്ലാക്രമണമാണ് വിവിധയിടങ്ങളിൽ പാകിസ്ഥാൻ നടത്തുകയും അതിൽ 3 സാധാരണ പൗരന്മാർക്ക് ആ ജീവൻ നഷ്ടമാവുകയും ചെയ്തത്. ഇപ്പോൾ പ്രതിരോധ മന്ത്രാലയം വ്യക്തമാക്കുന്നത് പാകിസ്ഥാൻ ഈ അതിർത്തി മേഖലയിൽ പീരങ്കി പ്രയോഗിച്ചു. ശക്തമായ ഇന്ത്യൻ തിരിച്ചടിയിൽ 3 പാകിസ്ഥാന്റെ നിരവധി കരസേന അംഗങ്ങളുടെ ജീവൻ നഷ്ടമായെന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. 2 പാകിസ്ഥാൻ കരസേന അംഗങ്ങളെ വധിച്ചതായാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇതിന്റെ ഔദ്യോഗിക വിവരങ്ങൾ ഈ വാർത്താ സമ്മേളനത്തിൽ കൂടെ നൽകുമെന്ന് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്തായാലും ശക്തമായ പ്രതിരോധമാണ് ഈ അതിർത്തി മേഖലയടക്കം സൈന്യം നടത്തിയിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ വിമാനത്താവളങ്ങൾ, 5ഓളം വിമാനത്താവളങ്ങൾ അടച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വലിയ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾ നടത്തിയിട്ടുണ്ട്. ഒരു വ്യോമാക്രമണം ഉണ്ടാകുകയാണെങ്കിൽ അതിനെ പ്രതിരോധിക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ഇതിനോടൊപ്പം തന്നെ ഹൈ അലർട്ടിൽ തന്നെ തുടരുന്നു. രാജ്യം അതീവ ജാഗ്രതയിൽ തന്നെയാണ് തുടരുന്നത്. എന്തായാലും പാകിസ്ഥാന്റെ പ്രകോപനം ഇപ്പോഴും നിയന്ത്രണ രേഖയിൽ തുടരുകയാണ്. ശക്തമായ തിരിച്ചടി ഇന്ത്യൻ സൈന്യം നൽകുന്നുവെന്ന് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാക്കുന്നത്. എന്തായാലും ഇന്ത്യ ലോകരാജ്യങ്ങളോടക്കം ഇന്ത്യയുടെ നിലപാട് വ്യക്തമാക്കിയിരുന്നു. കൃത്യമായി ഇന്ത്യ നടത്തിയ ഓപ്പറേഷന്റെ വിവരം, ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിവരങ്ങളും ഇതിന്റെമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങളും കൃത്യമായി ലോകരാജ്യങ്ങളെ അറിയിച്ചിരുന്നു. കാരണം നമുക്കറിയാം, പാകിസ്ഥാൻ തെറ്റിദ്ധാരണ പരത്താനുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടത്തുന്നുണ്ട്. കാരണം സ്ത്രീകളെയും കുട്ടികളെയും ഇത്തരത്തിൽ ഇന്ത്യ ഈ ലക്ഷ്യം വെച്ചു എന്നായിരുന്നു പ്രധാനമായും ഒരു പാകിസ്ഥാന്റെ ആരോപണം ഇപ്പോൾ ഉയർന്നു വരുന്നത്. എന്തായാലും ഈ ആരോപണങ്ങൾ പാകിസ്ഥാൻ ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ കൊണ്ടുവരുമെന്ന് ഇന്ത്യക്ക് കൃത്യമായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് കൃത്യമായി ഈ ഓപ്പറേഷൻ സിന്ദൂറിന്റെ വിവരങ്ങൾ മറ്റ് ലോകരാജ്യങ്ങളെ കൂടി ഇന്ത്യ അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യ വ്യക്തമാക്കുന്നത് പാകിസ്ഥാനെതിരെ ഒരു യുദ്ധമല്ല, മറിച്ച് ഭീകര കേന്ദ്രങ്ങളും അതുപോലെ തന്നെ ഭീകരരെ പിന്തുണയ്ക്കുന്ന കേന്ദ്രങ്ങളടക്കമാണ് ഇന്ത്യ ലക്ഷ്യം വെച്ചത്. കൃത്യമായ തിരിച്ചടി, ഭീകരവാദത്തെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാന്റെ നിലപാടുകൾക്കെതിരെ കൃത്യമായ തിരിച്ചടി നൽകുമെന്ന് തന്നെ ഇന്ത്യ വ്യക്തമാക്കിയിരിക്കുന്നു. അത് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ കൂടി ഇന്ത്യ വ്യക്തമാക്കുകയാണ്. കൃത്യമായി അമേരിക്ക, UK, അതുപോലെ തന്നെ സൗദി അറേബ്യ, റഷ്യ അടക്കമുള്ള ലോകരാജ്യങ്ങളെ ഇക്കാര്യം അറിയിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും operation sindoor പ്രധാനമന്ത്രിയുടെ ഒരു ഏകോപനത്തിൽ തന്നെയാണ് നടന്നത്. കൃത്യമായി തത്സമയം ഓപ്പറേഷൻ പ്രധാനമന്ത്രി നിരീക്ഷിച്ചിരുന്നു എന്ന റിപ്പോർട്ടുകൾ കൂടി കേന്ദ്ര സർക്കാർ വൃത്തങ്ങൾ നൽകുകയാണ്. ഓപ്പറേഷൻ സിന്ദൂറിന് പിന്നാലെ 3 സേനാ മേധാവിമാരുമായി പ്രതിരോധ മന്ത്രി സംസാരിക്കുകയും സാഹചര്യം വിലയിരുത്തുകയും ചെയ്തിരുന്നു.
യെസ്, അരവിന്ദ് പറഞ്ഞതുപോലെ തന്നെ അത്തരത്തിലൊരു നരേറ്റീവ്, അതായത് ഇപ്പോൾ നടന്ന ആക്രമണവുമായി ബന്ധപ്പെട്ട ഇന്ത്യ കൃത്യമായി വ്യക്തമാക്കുന്നുണ്ട്, അതൊരു രാജ്യത്തിന് നേരെയുള്ള ആക്രമണമല്ല, സാധാരണക്കാർക്ക് നേരെയുള്ള ആക്രമണമല്ല, നിരായുധർക്ക് നേരെയുള്ള ആക്രമണമല്ല, കൃത്യമായി ഭീകരവാദ കേന്ദ്രങ്ങളാണ് തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നതെന്ന് പറയുമ്പോഴും രാജ്യാന്തര തലത്തിൽ ഒരുപക്ഷെ ഒരു സിമ്പതി നേടിയെടുക്കാനായി സിവിലിയൻസിനെ അടക്കം സ്ത്രീകളും കുട്ടികളും അടക്കം കൊല്ലപ്പെട്ടു എന്ന് പറയാനുള്ള, എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു നരേറ്റീവ് പാകിസ്ഥാന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുള്ളൂ എന്നുള്ളത് ശ്രദ്ധേയമാണ്.
നേരത്തെ തന്നെ.
മാത്രമല്ല, ചില പഴയ വീഡിയോ ഒക്കെ പൊക്കിക്കൊണ്ടുവന്ന ഇന്ത്യയുടെ പോർ വിമാനങ്ങൾ ആക്രമിച്ചു തുടങ്ങിയ രീതിയിലൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ തരത്തിലുള്ള പ്രചാരണങ്ങൾ നടത്താൻ പാക് ഹാൻഡിലുകൾ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് കൂടെ ശ്രദ്ധേയമാണ്.